മുള്ളൂർക്കരയിൽ നാൽപ്പത്തെട്ടുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുള്ളൂർക്കര കണ്ണമ്പാറ സ്വദേശി കുന്നത്ത് വീട്ടിൽ സുബ്രഹ്മണ്യന്റെ മകൻ കണ്ണൻ എന്ന് വിളിക്കുന്ന നാൽപ്പത്തെട്ട് വയസ്സുള്ള രാധാകൃഷ്ണനെയാണ് തിങ്കളാഴ്ച രാത്രിയോടെ സ്വന്തം പുരയിടത്തിലെ മരത്തിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് ഇയാളെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഡോക്ടർ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മൃതദേഹ വിചാരണയ്ക്കും പോസ്റ്റ്മോർട്ടത്തിനും ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് കുറച്ചുകാലമായി രാധാകൃഷ്ണൻ ചികിത്സയിലായിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. News desk C C V.
Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.